കുമളി വെള്ളാരംകുന്ന് സെന്റ് മേരീസ് എച്ച്.എസ്.എസ് സ്കൂളിലെ ഈ വർഷത്തെ പ്രഥമ പിടിഎ പൊതുയോഗം നടന്നു. സ്കൂൾ മാനേജർ ഡോക്ടർ അഗസ്റ്റിൻ പുതുപ്പറമ്പിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്റർനാഷണൽ ട്രെയിനറും വ്യവസായ സംരംഭകനുമായ സാജൻ പാപ്പച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ തലമുറയിലെ കുട്ടികളുടെ താല്പര്യങ്ങളെക്കുറിച്ചും മാതാപിതാക്കൾ അവരെ ചേർത്ത് നിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. വെള്ളാരംകുന്ന് സ്കൂൾ മാനേജർ ഫാദർ ഡോക്ടർ Augustine Puthuparambil പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിനെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും പിന്തുണയും എന്നും ഉണ്ടാകണമെന്ന്, നിങ്ങളുടെ ഈ വലിയ ത്യാഗത്തെ, പ്രോത്സാഹനത്തെ നന്ദിയോടെ അനുസ്മരിച്ചുകൊണ്ടും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പിടിഎ സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
പിടിഎ പ്രസിഡന്റ് ജോർജ് കണിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ principal Reji T Thomas, head mistress sister mini എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. idukki vision, Kumily.